അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ നസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 155-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ثم أنزل عليكم من بعد الغم أمنة نعاسا يغشى طائفة منكم وطائفة قد أهمتهم أنفسهم يظنون بالله غير الحق ظن الجاهلية يقولون هل لنا من الأمر من شيء قل إن الأمر كله لله يخفون في أنفسهم ما لا يبدون لك يقولون لو كان لنا من الأمر شيء ما قتلنا هاهنا قل لو كنتم في بيوتكم لبرز الذين كتب عليهم القتل إلى مضاجعهم وليبتلي الله ما في صدوركم وليمحص ما في قلوبكم والله عليم بذات الصدور. ഈ വചനം താരതമ്യേന ദൈർഘ്യമുള്ള ഒരു വചനമാണ്. നമുക്കിതിൻ്റെ പദാർത്ഥങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം. സുമ്മ പിന്നീട്, അൻസല അലൈക്കും നിങ്ങളുടെ മേൽ അവൻ ഇറക്കി, അൻസല ഇറക്കി, അലൈക്കും നിങ്ങളുടെ മേൽ, മിൻ ബഅദിൽ ഗമ്മി ദുഃഖത്തിന് ശേഷം, പ്രയാസത്തിന് ശേഷം നിങ്ങളുടെ മേൽ അവൻ ഇറക്കി. അമനത്തൻ നിർഭയത്വം, നുആസൻ നിദ്രാമയമായ ഒരു നിർഭയത്വം പ്രയാസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മേൽ അവൻ ഇറക്കി. യഅ്ഷാ, ഈ നിർഭയത്വവും നിദ്ര ആകുന്ന ആ നിദ്രാമയമായ ആ ഒരു മയക്കവും യഗ്ഷാ തായിഫത്തുൻ, യഗ്ഷ ആവരണം ചെയ്യുകയുണ്ടായി, പൊതിയുകയുണ്ടായി. തായിഫത്തൻ ഒരു വിഭാഗത്തെ, മിങ്കും നിങ്ങളിൽ നിന്നുള്ള ഒരു വിഭാഗത്തെ ആവരണം ചെയ്തു. എന്താണ്? നിദ്രാമയക്കം, നിദ്രാമയമായ ഒരു നിർഭയത്വം. നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയമോ മറ്റു യാതൊന്നുമില്ല, മറ്റൊന്നും നമുക്കില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളിലെ ഒരു വിഭാഗത്തിന് ആ പ്രയാസങ്ങൾക്ക് ശേഷം നിദ്രാമയമായ ഒരു നിർഭയത്വം അള്ളാഹു ഇറക്കി തന്നു. വതായിഫത്തുൻ, ഇനി മറ്റൊരു വിഭാഗം, അതായത് ഇതിൽ രണ്ട് വിഭാഗമായി തിരിക്കുകയാണ്. ഒരു വിഭാഗത്തിന് പ്രയാസങ്ങൾക്ക് ശേഷം നിദ്രാമയമായ ഒരു സുഖാവസ്ഥ അവർക്ക് പ്രദാനം ചെയ്തു. മറ്റൊരു വിഭാഗം വതായിഫത്തുൻ, മറ്റൊരു വിഭാഗം കത് അഹമ്മത്തുഹും, അവരെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. അംഫുസുഹും, അവരുടെ സ്വന്തം കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ അവരെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. യളുന്നൂന, അവർ വിചാരിക്കുന്നു, ബില്ലാഹി അള്ളാഹുവിനെ കുറിച്ച്, ഗൈറൽ ഹക്കി സത്യമല്ലാത്ത കാര്യം, അള്ളാഹു താലായെക്കുറിച്ച് സത്യമല്ലാത്ത കാര്യം അവർ വിചാരിക്കുന്നു. ലന്നൽ ജാഹിലിയത്തി, ജാഹിലിയത്തിൻ്റെ വിചാരധാരയാണ് അവരിൽ കടന്നു വന്നത്. അതായത് ജാഹിലിയത്തെന്ന് പറയുമ്പോൾ വിവേകശൂന്യമായ പ്രവർത്തനങ്ങൾ, ചിന്തകൾ മനുഷ്യനിലേക്ക് കടന്നു വരിക. അപ്പോൾ വിവേകശൂന്യമായ ചിന്തകളിൽ അവർ വ്യാപൃതരായി. അള്ളാഹുവിനെക്കുറിച്ച് കരുതേണ്ട രീതിയിൽ കരുതിയില്ല, കാണേണ്ട നിലയിൽ കണ്ടില്ല.
വളരെ മോശമായ നിലയിൽ അവർക്ക് തോന്നിയതുപോലെ അള്ളാഹുവിനെ കുറിച്ച് പറയാൻ. എന്നിട്ടവർ പറഞ്ഞത് യഖൂലൂന, അവർ പറയുന്നു, ഹല്ലന മിനൽ അംരി, ഹല്ലന ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ, മിനൽ അംരി കാര്യങ്ങളിൽ, മിൻ ഷെയ്യിൻ ഞങ്ങൾക്കും ഒരു പങ്കുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇവിടെ യുദ്ധത്തിൽ പങ്കെടുത്തു കുറേ ആളുകൾ ഇവിടെ മരിച്ചു വീണു. ഈ സംഭവങ്ങളൊക്കെ അവരുടെ കൺമുമ്പാകെ ഉണ്ട്. അപ്പോഴാണ് പറയുന്നത്, ഞങ്ങളുടെ ആയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കൂടി ആലോചിച്ചിരുന്നെങ്കിൽ, ഞങ്ങളുമായിട്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും. യഖൂലൂന ഹൽ ലനാ മിനൽ അംരി മിൻ ഷൈഇൻ, ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പങ്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് അവരിരുന്ന് പറയാൻ തുടങ്ങി. ഖുൽ പറയൂ, ഇന്നൽ അംറ കുല്ലഹു ലില്ലാ, അവരോട് പറയുക, എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്, നിശ്ചയിച്ചിരിക്കുന്നത് അല്ലാഹു തആലാണ്. എല്ലാ കാര്യങ്ങളും. ഇന്നൽ അംറ, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിശ്ചയമായും എല്ലാ കാര്യങ്ങളും കുല്ലഹു അതെല്ലാം ലില്ലാഹി അള്ളാഹുവിനു വേണ്ടി മാത്രമുള്ളതാണ്, അള്ളാഹുവിൽ നിന്നുള്ളത് മാത്രമാണ്. അവൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ചിരിക്കുന്നത്. യുഹ്ഫൂന ഫീ അൻഫുസിഹിം, യുഹ്ഫൂന അവർ മറച്ചു വെക്കുന്നു, ഫീ അൻഫുസിഹിം അവരുടെ മനസ്സുകളിൽ. അപ്പോൾ പല കാര്യങ്ങളും മനസ്സുകളിൽ മറച്ചു വെച്ചിരിക്കുകയാണ്. മാലാ യുബ്ദൂന ലക, അതൊന്നും നിൻ്റെ അടുത്ത് അവർ പറയുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. മാലാ യുബ്ദൂന ലക, നിൻ്റെ അടുത്ത് അതവർ വെളിവാക്കുന്നില്ല. എന്നാൽ അവരുടെ ഹൃദയങ്ങളിൽ, അവരുടെ മനസ്സുകളിൽ ഒരുപാട് കാര്യങ്ങൾ അവർ മറച്ചു വച്ചിരിക്കുകയാണ്. എന്നിട്ട് യഖൂലൂന, അവർ പറയും, ലൗകാന ലനാ മിനൽ അംരി ഷൈഉൻ, ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ചില കാര്യങ്ങൾ തീരുമാനിക്കാനും അഭിപ്രായം പറയാനും ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു എങ്കിൽ, ഞങ്ങളടുത്ത് ചോദിച്ചിരുന്നു എങ്കിൽ, ലൗകാന ലന ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ, മിനൽ അംരി ഈ നടമാടുന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ, ഷെയ്യുൻ ഒരു പങ്ക് ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ, മാ കുത്തിൽനാ ഹാഹുന, ഇവിടെ കിടന്ന് ഈ ചത്തുപോയവർ ഒന്നും അങ്ങനെ ചാവില്ലായിരുന്നു എന്ന്. തനി ഭാഷയെ പറഞ്ഞ അങ്ങനെയാണ്. മാ കുത്തിൽന ഞങ്ങൾ വധിക്കപ്പെടില്ലായിരുന്നു, ഹാഹുന ഇവിടെ വെച്ച്. ഞങ്ങൾ ഒന്നുകൂടെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കിയേനെ, പക്ഷെ ഞങ്ങളടുത്തൊന്നും ആലോചിക്കുന്നില്ല, വേണ്ടതുപോലെ ചെയ്യുന്നില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ വരും. കുൽ ലൗ കുന്തും ഫീ ബുയൂത്തിക്കും. അപ്പോൾ അല്ലാഹു തആല പറഞ്ഞത്, കുൽ പ്രവാചകരെ അങ്ങ് പറയൂ, ലൗ കുന്തും ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ ഭവനങ്ങളിൽ വീടുകളിൽ നിങ്ങളായിരുന്നാലും, ലബറസ പ്രത്യക്ഷപ്പെടുമായിരുന്നു, വരുമായിരുന്നു, എത്തുമായിരുന്നു. ലബറസല്ലദീന കുത്തിബ അലൈഹിം, അവരുടെ മേൽ വിധിക്കപ്പെട്ടിട്ടുള്ളത്, അൽ ഖത്ൽ വധിക്കപ്പെടുമെന്ന് ആരുടെ മേൽ വിധിക്കപ്പെട്ടിട്ടുണ്ടോ അത് അവിടെ പ്രത്യക്ഷപ്പെടും, എവിടെയായാലും. ഇലാ മളാജിഹിം, അവരുടെ വീടുകളിലുള്ള അവരുടെ കിടപ്പറകളുണ്ടല്ലോ, അവരുടെ കിടക്കകൾ, അവിടെയാണെങ്കിലും വധിക്കപ്പെടുവാൻ അള്ളാഹു നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടോ എങ്കിൽ ആ കിടക്ക സ്ഥലങ്ങളിലേക്ക്, കിടപ്പ് മുറികളിലേക്ക് ആ വധം, ആ കൊല്ലൽ കടന്നു വരിക തന്നെ ചെയ്യും. ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഈ അരങ്ങേറി ഈ വരുന്നത് വലിയബ്തലി അല്ലാഹു മാ ഫീ സുദൂരിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിൽ എന്താ ഉള്ളത് എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി, ലിയബ്തലിയ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു മാ ഫീ സുദൂരിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളത് എന്താണ് എന്നറിയുവാൻ. വലിയുമഹിസ, അതുപോലെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി. ഇങ്ങനെയുള്ള കുറേ അഴുക്കുകളും കൊണ്ടാണ് നമ്മൾ നടക്കുന്നത്, മോശമായ വിചാരങ്ങളുമായിട്ടാണ് നമ്മൾ നടക്കുന്നത്. എന്തെങ്കിലും ഒരു വിപത്തോ പ്രയാസമോ ബുദ്ധിമുട്ടോ വരികയാണെങ്കിൽ ഉടനെ അത് മറ്റുള്ളവരുടെ മേൽ പഴിചാരിക്കൊണ്ട് താൻ വലിയ ആണ് എന്ന നിലയിൽ സംസാരിക്കുന്ന ഈ പ്രകൃതമുള്ള മനുഷ്യൻ്റെ അന്നത്തെ ആ പ്രകൃതം ഇന്നത്തെ മനുഷ്യൻ അതേപടി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കപടവിശ്വാസികളെല്ലാം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അല്ലാഹു തആല പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയബ്തലി അല്ലാഹു മാ ഫി സുദൂരിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളത് എന്താണെന്ന് വെളിക്ക് കൊണ്ടുവരണമെങ്കിൽ ഇങ്ങനെയുള്ള പരീക്ഷണ നിരീക്ഷണങ്ങൾ ആവശ്യമാണ്. വലിയ മഹിസ മാഫി ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉള്ളതിനെ ശുദ്ധീകരിക്കുന്നതിന് ഇത്തരം നടപടികൾ ആവശ്യമാണ്. വല്ലാഹു അലീമുൻ ബിദാത്തി സുദൂർ, നിശ്ചയമായിട്ടും അല്ലാഹു നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളത് നല്ലതുപോലെ അറിയുന്നവനാണ്. ഈ സംഭവത്തിൻ്റെ വിശദീകരണവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ മനുഷ്യരെ ഈ ഉഹുദ് യുദ്ധം നടന്നു, അത് നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മൾ വായിച്ചിട്ടുണ്ട്, പിന്നെ അത് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഉഹുദ് യുദ്ധവേള ആ ടൈമിൽ അതിനെ നമ്മളൊന്ന് വിശകലനം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് മൂന്ന് വിഭാഗത്തിൽപ്പെട്ട കപടവിശ്വാസികളെ നമുക്ക് കാണാം. ഒന്ന്, മദീനയിൽ വെച്ച് ഈ യുദ്ധത്തെ സംബന്ധിച്ചുള്ള തീരുമാനം നടത്തി ഒരു തീരുമാനമെടുക്കുന്നു, യുദ്ധത്തിന് ഇന്ന സ്ഥലത്തേക്ക് പോയി അതിൽ പങ്കുചേരുക. എല്ലാവരും ലബ്ബൈക്ക് പറഞ്ഞു. എന്നിട്ട് കപടവിശ്വാസികളായ ആളുകളും വിശ്വാസികളായ ആളുകളും സമ്മിശ്രമായിട്ടാണ് പ്രവാചകനോടൊപ്പം. ആരാണ് യഥാർത്ഥ വിശ്വാസികൾ, ആരാണ് കപടന്മാർ എന്ന് തിരിച്ചറിയുന്നതിന് ചില മാർഗങ്ങൾ വേണം. അതിലൊന്നാണ് ഈ ഉഹുദ് യുദ്ധം. എല്ലാവരും സംബന്ധിച്ച് ഞങ്ങളുണ്ട്, ഞങ്ങൾ റെഡി എന്ന് പറഞ്ഞു. എന്നിട്ട് അതിലേറ്റവും വലിയ ഭീരുക്കളായ ആളുകൾ എന്ത് ചെയ്തു? ഞങ്ങൾ കൂടെയുണ്ട് എല്ലാത്തിനും എന്ന് പറഞ്ഞതിന് ശേഷം സമയമായപ്പോൾ അവർ ചില ഒഴിവുകഴിവുകൾ പറഞ്ഞ് അവർ അവരുടെ വീട്ടിൽ തന്നെ അങ്ങ്, കാരണം ഈ മുഹമ്മദിനോടും ഈ ആളുകളോടും പോയാൽ നമ്മുടെ കാര്യം പോക്കാം, നമ്മുടെ പല കാര്യങ്ങളും മുടങ്ങിപ്പോവും, ചിലപ്പോൾ നമുക്ക് വലിയ അപകടങ്ങളുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ബുദ്ധിപരമായി ചില കാര്യങ്ങൾ നീക്കി നമുക്ക് വീട്ടിലിരിക്കാം. അങ്ങനെ കുറേ ആളുകൾ മദീനയിൽ തന്നെ തങ്ങി. ഇനി മറ്റൊരു വിഭാഗം ആളുകൾ ഇല്ല, ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞ് കൂടെ തിരിച്ചു. കൂടെ തിരിച്ചതിന് വഴിമധ്യേ ഈ പ്രയാസങ്ങൾ കണ്ടപ്പോൾ ഈ മുഹമ്മദിനോടും സംഘത്തിനോടും ഒപ്പം പോയ മദീനയിൽ നിന്ന് മക്കയിൽ നിന്നും വരുന്ന ഭയങ്കരമായ ആജാനബാഹുക്കളായ ആളുകൾ ആയുധങ്ങളുമായിട്ട് വരുവാണ്. ഇത് വെറും ഒന്നുമില്ലാതെ കണ്ട് പോയാൽ മിക്കവാറും നമ്മൾ പോക്കാന്ന് പറഞ്ഞ് വഴിമധ്യേ ഈ അബ്ദുല്ലാഹിബ്നു സുലൂൽ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അവരോടൊപ്പം ഒത്തിരി ആളുകൾ അവരങ്ങ് പിന്മാറിപ്പോയി. അത് രണ്ടാം വിഭാഗം. ഇനി മൂന്നാം വിഭാഗം ഇങ്ങ് വന്നെത്തി ചിലപ്പോൾ എന്തെങ്കിലും കിട്ടും എന്നുള്ള ഒരു ചെറിയ ഇതുള്ളൂ. മൂന്നാം വിഭാഗക്കാർ വന്ന് ഇട്ട് അവർ കൂടെ നിന്നിട്ട് യുദ്ധമൊക്കെ ഉണ്ടായി, കുറച്ച് പേര് മരിച്ചു. ഇവരൊക്കെ പറഞ്ഞിട്ട് കേൾക്കാത്ത അതിൻ്റെ പരിണിത ഫലമായിട്ട് മനസ്സിലായി. അപ്പോൾ പറഞ്ഞു, ഞങ്ങളടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കത്തില്ലായിരുന്നു, കാര്യങ്ങൾ ഒത്തിരി കൂടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഈ കപടന്മാരെല്ലാം കൂടെ റസൂലുള്ളാഹിയുടെ മേളിൽ ചാടിക്കയറുന്ന രീതിയിലേക്ക് മാറി. ഇങ്ങനെയൊക്കെ ആളുകൾ ഉണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഒരു ചെറിയ യുദ്ധമെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളൊരു സംസ്ഥാന സമ്മേളനം അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് എണ്ണി നോക്കുക, അന്ന് 10-50 പേര് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ ആദ്യം ഇതിൻ്റെ അനൗൺസ്മെൻറ്റ്, യുദ്ധപ്രഖ്യാപനം നടത്തുന്ന പോലെ ഈ അനൗൺസ്മെൻറ്റ് നടത്തുമ്പോൾ ഞങ്ങളെല്ലാം റെഡിയാണെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാം റെഡിയാണെന്ന് പറയും. എന്നിട്ട് തക്ക സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് പേര് എന്തെങ്കിലുമൊക്കെ ചില ഉപന്യായങ്ങൾ പറഞ്ഞ് അവരങ്ങ് പിന്മാറും. പിന്നീട് കുറച്ച് പേര് വരും. വന്നതിന് ശേഷം എല്ലാം നോക്കിക്കണ്ട് വഴിമധ്യേ അത് ഞാൻ വരാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ, ഞാൻ അവിടം വരെ വന്നതാണ്, അപ്പോഴാണ് വേറെ വലിയൊരു പ്രശ്നം വന്നത്, അങ്ങനെ ഞാൻ അങ്ങോട്ടങ്ങ് പോയി, അത് അങ്ങനെ പറ്റിയില്ല. ഇനി മൂന്നാമത് വന്നതിന് ശേഷം അതിൽ പങ്കെടുത്ത് അതിലുള്ള ന്യൂനതകളെല്ലാം കണ്ടുപിടിച്ചിട്ട് ആ ന്യൂനതയുമായിട്ട് അവർ അവസാനം ആ അതിനെ കുറ്റപ്പെടുത്തി അവരൊക്കെ. ഇതൊക്കെ അന്ന് നടന്ന ആ സംഭവങ്ങളൊക്കെ ഇന്നും ഇവിടെ അരങ്ങേറും. അപ്പോൾ ഇതിലെ കഥാപാത്രങ്ങൾ അന്നുള്ളതുപോലെ തന്നെ നമ്മളെല്ലാവരും ഉണ്ട്. അതിൽ വിശ്വാസികൾ ആരാണ്? അവർക്കൊരു നുആസൻ, അവർക്ക് ആ പ്രയാസങ്ങൾക്ക് ശേഷം കൊടുക്കുന്നത് എന്താണ്? അമനത്തൻ നുആസൻ, സുരക്ഷിതമായ നിലയിലുള്ള ഒരു നിദ്രാമയക്കം സുഖമായിട്ട് അത് അവർക്ക് നൽകും. മറ്റതെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മേൽ ആരോപണം പറയുക, പ്രവാചകനെ ആരോപണം പറയുക, പിന്നെ അതിൽ അടിയുറച്ച് നിൽക്കാതെ കണ്ട് ഒന്നും പ്രവർത്തിക്കാതെ അവർക്ക് തോന്നുന്നത് പോലെ ചില കാര്യങ്ങൾ ചെയ്ത് എല്ലാം കുളമാക്കിയിട്ട് <laughs> പോകുന്ന അന്ന് ആ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ഇന്നും എപ്പോഴും എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെ ഉണ്ടാകും. അതിൽ വിശ്വാസ പട്ടികയിലാകാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും കഠിനമായിട്ട് യത്നിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ വിശദീകരണങ്ങളുമായിട്ട് നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ജസാക്കുമുല്ലാഹ് അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.